ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ശത്രുദേശത്തേക്ക് ഖുർആനുമായി യാത്ര ചെയ്യുന്നത് മുഹമ്മദ് വിരോധിച്ചിരിക്കുകയാണ് എന്ന്. ശത്രുദേശത്തേക്ക് ഖുർആനും കൊണ്ട് പോകരുത്, ശത്രുക്കളുടെ കയ്യിൽ ഖുർആൻ കിട്ടാനിടയാകരുത്. ഇന്നത്തെ മുസ്ലിങ്ങൾ പറയുന്നത് പോലെ ആശയ സംവാദത്തിലൂടെയല്ല ഇസ്ലാം മതം ആദ്യകാലത്ത് ലോകത്തിൽ പ്രചരിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ ഹദീസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ആശയ സംവാദം നടക്കണമെന്നുണ്ടെങ്കിൽ പുസ്തകം എതിരാളിയുടെ കയ്യിൽ കിട്ടണം. അത് വായിച്ച് മനസ്സിലാക്കി അതിനകത്തുള്ള ആശയം എന്താണെന്ന് പിടികിട്ടിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ഗ്രഹിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആശയ സംവാദം നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ വാതിൽ മുഹമ്മദ് അടച്ചു കളയാണ്, അതങ്ങ് അടച്ചു കളയാണ്. ഖുർആൻ ഒരിക്കലും ശത്രുക്കളുടെ കൈവശം എത്തപ്പെടരുത്, അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് ശത്രുക്കൾ ഒരിക്കലും അറിയാൻ ഇടയാകുകയും ചെയ്യരുത്. അങ്ങ് ആ ഒരു സ്ഥിതിയിൽ ഇവരെങ്ങനെയാണ് ഇവരുമായിട്ട് ആശയ സംവാദം നടത്താൻ പറ്റുക മുസ്ലിങ്ങളുമായിട്ട്? അപ്പോൾ ആദ്യകാല മുസ്ലിങ്ങളെല്ലാം ഇത് കൃത്യമായിട്ട് പാലിച്ചിരുന്നു.